മൂന്നാമത് നമ്മൾ ഏറ്റുപറയേണ്ട വിഷയത്തെക്കുറിച്ചാണ് ഈ വാക്യത്തിൽ കാണുന്നത്. അധരഫലം എന്ന സ്തോത്രയാഗം ഇടവിടാതെ അർപ്പിക്കുക. നമ്മൾ പഴയ നിയമത്തിൽ ജീവിക്കുന്ന മനുഷ്യരാണെങ്കിൽ ഇന്ന് ഈ പ്രാർത്ഥനാലയത്തിൽ വരുമ്പോൾ നിങ്ങളൊരു കുറുപ്രാവിനെയെങ്കിലും കൊണ്ടുവരേണ്ടി വരും. അല്ലെങ്കിൽ ആടിനെയോ പശുവിനെയോ എന്തെങ്കിലുമൊക്കെ കൊണ്ടുവരും. എന്തിനാണ്? യാഗമർപ്പിക്കാൻ. എല്ലാ ആഴ്ചയും നമ്മൾ പശുവിനെ അല്ലെങ്കിൽ ആടിനെ കൊണ്ടുവരികയാണെങ്കിൽ സാധാരണക്കാരായ മനുഷ്യർക്ക് സാമ്പത്തികമായിട്ട് മുന്നോട്ട് പോകാൻ പറ്റുമോ? ഭയങ്കര ബുദ്ധിമുട്ടാണ്. നമ്മൾ തളർന്നു പോകും, പിറുപിറുപ്പൊക്കെ ഉണ്ടാവും. നമ്മൾ രക്ഷപ്പെട്ടു, സ്തോത്രം, നമ്മൾ രക്ഷപ്പെട്ടു. പക്ഷേ ആ മൃഗയാഗത്തെക്കാളും അതിപ്രധാനമായ ഒരു യാഗമർപ്പിക്കാനാണ് യേശുവിൻ്റെ സഭയാകുന്ന ശരീരത്തിലേക്ക് എന്നെയും നിങ്ങളെയും കൊണ്ടുവന്നിരിക്കുന്നത്. എന്താണ് ആ യാഗം? അധരഫലം. അധരം കൊണ്ടാണ് സ്തോത്രം പറയുന്നത്. അധരഫലം എന്ന സ്തോത്രയാഗം ഇടവിടാതെ നമ്മൾ അർപ്പിക്കണം. അപ്പോൾ ഓരോ സ്തോത്രവും ദൈവസന്നിധിയിൽ പറയുമ്പോൾ, ഓരോ സ്തോത്രവും നമ്മൾ ദൈവത്തിന് കൊടുക്കുമ്പോൾ, ദൈവത്തിന് മഹത്വം കൊടുക്കുമ്പോൾ നമ്മൾ ദൈവത്തിന് യാഗമർപ്പിക്കുകയാണ്, ദൈവത്തിന് മഹത്വം കൊടുക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, ചില ദൈവദാസന്മാര്, ഞാൻ അവരെ കുറ്റം പറയല്ല, അവര് വചന ശുശ്രൂഷക്കായി നിൽക്കുമ്പോൾ നിങ്ങൾ കണ്ടിട്ടുണ്ടാകും, അവരൊരു സെന്റൻസ് പറയും, എന്നിട്ട് പറയും കൈ ഉയർത്തി സ്തോത്രം പറ. അപ്പൊ നമ്മളെല്ലാവരും സ്തോത്രം. വീണ്ടും ഒരു 2 സെന്റൻസ് പറയും, കൈ ഉയർത്തി സ്തോത്രം പറ, അല്ലെങ്കിൽ ഒരു ഹല്ലേലൂയ പറ. അപ്പോൾ നിരന്തരം ഈ പറയലും സ്തോത്രം മനഃപൂർവം അവരെ കൊണ്ട്, ദൈവജനത്തെ കൊണ്ട് പറയിപ്പിക്കുകയാണ്. ആ ഒരു രീതി എനിക്കില്ല. കാരണം അങ്ങനെയല്ല സ്തോത്രം പറയേണ്ടത്, അങ്ങനെയല്ല ഹല്ലേലൂയ പറയേണ്ടത്. നമ്മളൊരു പ്രസംഗം കേൾക്കുമ്പോൾ, ഒരു ദൂത് കേൾക്കുമ്പോൾ, ഒരു പോയിന്റ് കേൾക്കുമ്പോൾ അത് നമ്മുടെ ഉള്ളിൽ ടച്ച് ചെയ്താൽ, നമ്മുടെ ഹൃദയത്തെ സ്പർശിച്ചാൽ, നമ്മൾ സ്വയം നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിൽ നിന്നും ആത്മാർത്ഥമായി ദൈവസന്നിധിയിൽ ആ വചനത്തെ ഓർത്ത്, ആ ദൂതിനെ ഓർത്ത്, ആ വചനത്തെ ഓർത്ത് നാം ദൈവത്തിന് സ്വയം മഹത്വം കൊടുക്കണം.
അങ്ങനെയുള്ള സ്തോത്രയാഗത്തെയാണ് ദൈവം അംഗീകരിക്കുകയുള്ളൂ. അല്ലാതെ നിർബന്ധം കൊണ്ട് നമ്മളെ കൊണ്ട് പറയിപ്പിച്ചാൽ കുറച്ച് കഴിയുമ്പോൾ നമുക്ക് മടുപ്പാവും. എനിക്ക് പലപ്പോഴും മടുപ്പ് തോന്നിയിട്ടുണ്ട്. കാരണം ഇങ്ങനെ സ്തോത്രം പറയാവോ, ഒരു ഹാലേലിയോ പറയാ, കുറച്ച് കഴിയുമ്പോൾ പിന്നെ പറച്ചിലൊക്കെ നിർത്തും. പിന്നെ എത്ര പോയിന്റ് പ്രസംഗിച്ചാലും പറയില്ല. അതല്ല ശരി, സ്വയം പറയണം, ഇല്ലേ? ദൈവസ്നേഹം ഓർക്കുമ്പോൾ നമുക്ക് പറയാതിരിക്കാൻ പറ്റുമോ? ദൈവം നമ്മെ നടത്തിയ വഴികളെ ഓർത്താൽ നമുക്ക് പറയാതിരിക്കാൻ പറ്റുമോ? കഴിഞ്ഞ കാലങ്ങളിൽ എന്നെയും നിങ്ങളെയും എത്ര അതിശയകരമായി ദൈവം നടത്തിയിട്ടുണ്ട്. പലപ്പോഴും ഞെരുക്കത്തിൽ, പട്ടിണിയിൽ, പ്രതിസന്ധിയിൽ, പലപ്പോഴും ആകെ എങ്ങോട്ടും പോകാൻ കഴിയാത്ത നിലവാരത്തിൽ നമ്മൾ എത്തിയപ്പോൾ ദൈവം എത്ര അതിശയകരമായിട്ടാണ് നമ്മളെ നടത്തിയത്. അതോർക്കുമ്പോൾ നമ്മൾ സ്വയം ദൈവത്തെ സ്തുതിക്കും, സ്വയം ദൈവത്തെ ആരാധിക്കും. ആരും പറയേണ്ട ആവശ്യമില്ല. പ്രിയപ്പെട്ടവരെ, ഇത് സ്തോത്രമെന്ന യാഗം ഇടപെടാതെ അർപ്പിച്ചാൽ വലിയ എഫക്റ്റുകൾ ഉണ്ടാകുമെന്ന് പഴയ നിയമത്തിലെ പുതിയ നിയമത്തിലെ ഭക്തന്മാർ മനസ്സിലാക്കിയിരുന്നു. അതുകൂടി പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കാം. ഇസ്രായേൽ മക്കൾ യെരിഹോ മതിലിന് ചുറ്റും നടന്ന് എന്ത് ചെയ്യായിരുന്നു? അവർ സ്തോത്രം ചെയ്ത് ആരാധിക്കുകയായിരുന്നു. ഈ യെരിഹോ മതിലിന്റെ വലിപ്പം ഒരു നിസാര വലിപ്പമൊന്നുമല്ല. ഒരു 5-8 വണ്ടികൾക്ക്, 5-8 ബസ്സിന് ഒരുമിച്ച് യാത്ര ചെയ്യാൻ കഴിയുന്ന നിലവാരത്തിലുള്ള വീതിയും ഉറപ്പുമുള്ള യെരിഹോ മതിലായിരുന്നു. ആ ഒരു രാജ്യത്തിന് ചുറ്റും കെട്ടിയിരിക്കുന്ന വൻമതിൽ. അപ്പോൾ എത്ര വർഷം കൊണ്ടായിരിക്കും അത് പണിതത്? എത്ര ഉറപ്പോടുകൂടിയാണ് അത് പണിതത്? ഒരു ഭൂകമ്പം വന്നാൽ പോലും അത് പൊളിഞ്ഞു വീഴില്ല. പക്ഷേ ദൈവത്തിന്റെ ജനത്തിന്, ഇസ്രായേൽ മക്കൾക്ക് അകത്ത് കിടക്കണം. ദൈവം അതിനെന്താ പറഞ്ഞത്? നിങ്ങൾ ബുൾഡോസർ എടുക്ക്, മൺവെട്ടി എടുക്ക്, പിക്കാസി എടുക്ക്, എന്നിട്ട് നിങ്ങൾ അതിനെ തല്ലിപ്പൊളിക്കാൻ പറഞ്ഞോ? അതൊന്നും പറഞ്ഞില്ല. നിങ്ങളൊരൊറ്റ കാര്യം ചെയ്താൽ മതി, ആ മതിലിന് ചുറ്റും ദൈവത്തെ എന്നെ സ്തുതിച്ചുകൊണ്ട് നടക്കാൻ പറഞ്ഞു. ഇവരിങ്ങനെ ഇതിന് ചുറ്റും ഇങ്ങനെ സ്തോത്രം പാടി നടക്കുകയാണ്. അകത്തിരിക്കുന്ന യെരിഹോ നിവാസികൾ വിചാരിച്ചു, മണ്ടന്മാർ, മരമണ്ടന്മാർ, ഇവർക്ക് യുദ്ധം ചെയ്യാൻ അറിയില്ല, കഴിവ് കെട്ടവർ. സ്തോത്രം പറയും. നമ്മളെയും സ്തോത്രക്കാരെന്ന് പറഞ്ഞ് പലപ്പോഴും നിന്ദിക്കാറുണ്ട്. പക്ഷെ നമ്മുടെ സ്തോത്രത്തിന് ഇവനറിയാൻ പാടില്ല, നമ്മുടെ സ്തോത്രത്തിന് വൻ പവറാണുള്ളത്.
ഇവര് നിന്ദിച്ചു, ഇവര് പരിഹസിച്ചു, ഇവര് പലതും പറഞ്ഞു. പക്ഷെ എന്താ സംഭവിച്ചത്? ആ സ്തോത്രാരാധന കഴിഞ്ഞപ്പോൾ, ആ അധരഫലമെന്ന സ്തോത്രയാഗം അവർ ഇടവിടാതെ അർപ്പിച്ചു കഴിഞ്ഞപ്പോൾ ദൈവത്തിന്റെ പ്രവൃത്തി വെളിപ്പെട്ടു, ദൈവത്തിന്റെ ശക്തി വെളിപ്പെട്ടു, ദൈവത്തിന്റെ ആത്മാവ് വെളിപ്പെട്ടു. എന്താണ് അവിടെ സംഭവിച്ചത്? ആ വലിയ യെരിഹോവിന്റെ മതിൽ ഒറ്റ നിമിഷം കൊണ്ട് ഇടിഞ്ഞ് തകർന്നു വീഴുവാനിടയായി. ദൈവജനത്തിനകത്ത് കയറാൻ കർത്താവ് സഹായിച്ചു. അവരാ നാട് പിടിച്ചടക്കി. പ്രിയപ്പെട്ടവരെ, എനിക്കും നിങ്ങൾക്കും ചുറ്റും സാത്താൻ ഇതുപോലെ ചില യെരിഹോ മതിലുകൾ കെട്ടിയിട്ടുണ്ട്. പല മതിലുകൾ കെട്ടിവെച്ചിട്ടുണ്ട്. നമ്മൾ അതൊന്നും കൊണ്ട് ഭയപ്പെടേണ്ട ആവശ്യമില്ല. നമ്മൾ ഒറ്റ കാര്യം ചെയ്താൽ മതി, സ്തോത്രം പറഞ്ഞാൽ മതി, ആരാധിച്ചാൽ മതി, അന്യഭാഷ പറഞ്ഞാൽ മതി, ഹല്ലേലൂയ പറഞ്ഞാൽ മതി. അധരഫലമെന്ന സ്തോത്രയാഗം ഇടവിടാതെ അർപ്പിക്കുകയാണെങ്കിൽ ഈ വചനം കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, നിങ്ങൾക്ക് ചുറ്റും സാത്താൻ കെട്ടിയിരിക്കുന്ന ഏതെങ്കിലും ഒരു യെരിഹോവിന്റെ മതിലുകൾ ഉണ്ടെങ്കിൽ അത് ഉടഞ്ഞു വീഴുന്ന, തകർന്നു വീഴുന്ന അത്ഭുതകരമായ കാഴ്ച നിങ്ങൾക്ക് കാണാൻ പറ്റും, നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും, നിങ്ങൾക്കത് തിരിച്ചറിയാൻ പറ്റും. അർദ്ധരാത്രിയായപ്പോൾ മനോഹരമായൊരു ചിത്രമാണ്. പൗലോസിനും ശീലാസിനും വെറുതിരിക്കാൻ പറ്റിയില്ല. ദൈവത്തിന്റെ സ്നേഹം അവരുടെ ഹൃദയത്തിൽ നുരഞ്ഞു പൊന്തുവാൻ തുടങ്ങി. അവർ ബന്ധിക്കപ്പെട്ടവരായിരുന്നു, കൈകാലുകൾ അവർ ബന്ധിക്കപ്പെട്ടവരായിരുന്നു. പക്ഷേ അവരുടെ ഹൃദയം ബന്ധിക്കപ്പെട്ടില്ല, അവരുടെ ആത്മാവ് ബന്ധിക്കപ്പെട്ടില്ല, അവരുടെ അധരം ബന്ധിക്കപ്പെട്ടിരുന്നില്ല. അവര് ദൈവത്തെ സ്തുതിക്കാൻ തുടങ്ങി, പാടാൻ തുടങ്ങി, ആരാധിക്കാൻ തുടങ്ങി. അവിടെ ആരാധന, അവരുടെ പാട്ട്, അവരുടെ സ്തോത്രം, ആ തടവ് പുള്ളികൾ മൊത്തം അവരെ അപ്പുറത്ത് നിന്നുകൊണ്ട് ശ്രദ്ധിച്ചുകൊണ്ടിരുന്നു. പ്രിയപ്പെട്ടവരെന്തെല്ലാമാണ് അവിടെ സംഭവിച്ചത്? പെട്ടെന്ന് വലിയ ഭൂകമ്പമുണ്ടായി. കാരാഗൃഹത്തിന്റെ അടിസ്ഥാനങ്ങൾ കുലുങ്ങി, എല്ലാ വാതിലുകളും തുറന്നുപോയി, ചങ്ങലകൾ അഴിഞ്ഞു വീണു, തടവ് പുള്ളികൾ സ്വതന്ത്രരായി, പൗലോസും ശീലാസും സ്വതന്ത്രരായി. ദൈവത്തിന്റെ പ്രവൃത്തി അവിടെ വെളിപ്പെട്ടു. ഇന്ന് പകൽക്കാലം ഞാൻ പറയട്ടെ, അധരഫലമെന്ന സ്തോത്രയാഗം ഇടവിടാതെ അർപ്പിക്കുവാൻ ഞാനും നിങ്ങൾ തയ്യാറാകുമെങ്കിൽ ഈ പകൽക്കാലം ദൈവജനത്തോട് പറയട്ടെ, നമ്മൾ ദൈവത്തിന്റെ അത്ഭുതം കാണാൻ പോവുകയാണ്. നമ്മൾ ദൈവത്തിൻ്റെ വീരപ്രവൃത്തികൾ കാണുവാൻ പോകുകയാണ്. നമ്മൾ ദൈവത്തിൻ്റെ മഹത്വം കാണുവാൻ പോകുകയാണ്. നമ്മൾ ദൈവത്തിൻ്റെ അനുഗ്രഹം കാണുവാൻ പോകുകയാണ്. നമ്മൾ ദൈവത്തിൻ്റെ വിടുതൽ കാണുവാൻ പോകുകയാണ്. നമ്മുടെ കണ്ണിന് മുമ്പിൽ, നമ്മുടെ സ്വന്തം കണ്ണിന് മുമ്പിൽ ദൈവത്തിൻ്റെ പ്രവൃത്തികൾ കാണാൻ ദൈവം സഹായിക്കും. അതിന് ചെയ്യേണ്ടത് ഇടവിടാതെ സ്തോത്രമെന്ന യാഗം ദൈവത്തിന് അർപ്പിക്കുക.
പ്രിയപ്പെട്ടവരെ, ഞാനിവിടെ നിർത്തുകയാണ്. നമ്മുടെ ജീവിതത്തിൻ്റെ അന്ത്യം വരെ, അവസാന ശ്വാസം വരെ യേശുവിനെ നമ്മൾ ഏറ്റുപറഞ്ഞുകൊണ്ടിരിക്കണം. നമ്മൾ നമ്മുടെ പാപങ്ങൾ ഏറ്റുപറഞ്ഞുകൊണ്ടിരിക്കണം. 3, അധരഫലമെന്ന സ്തോത്രയാഗം ഇടവിടാതെ അർപ്പിച്ചുകൊണ്ടിരിക്കണം. ഇത് മരണനിമിഷം വരെ ചെയ്യണം. ജീവിതാന്ത്യം വരെ നമ്മൾ ചെയ്യണം. അവസാന ശ്വാസം വരെ നമ്മൾ ചെയ്യണം. അങ്ങനെ ചെയ്താൽ ഞാനും നിങ്ങളും അനുഗ്രഹിക്കപ്പെടും.